കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുരേന്ദ്രൻ അവറുകളെ.
കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥയ്ക്ക് പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നൽകിയ സ്വീകരണ യോഗത്തിനിടെ ആന്റോ ആന്റണി ചെയ്ത തെറ്റെന്താണ്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. കെ സുധാകരന്റെ my dear വിളി കേട്ടത് വെച്ച് നോക്കുമ്പോൾ അസ്വാഭാവികമായി ഒന്നുമില്ല. അസ്വാഭാവികത ഇല്ല എന്ന് പറയാൻ കാരണം മനുഷ്യന്റെ തലച്ചോറിലൊരു പ്രത്യേകതയാണ്. നമ്മളൊരു വ്യക്തിയുമായി സ്ഥിരമായി ബന്ധപ്പെട്ട് കൊണ്ടേയിരുന്നാൽ, സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നാൽ പിന്നെ യാന്ത്രികമായി ആ വ്യക്തിയുടെ പേര് പലയിടത്തും ഓട്ടോമാറ്റിക്കായി ഉച്ചരിച്ചു പോകും. അത് സ്വാഭാവികം. അതേ ആന്റോ ആന്റണിക്കും സംഭവിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിക്കുക. സ്ഥിരമായി വിളിച്ചുകൊണ്ടിരുന്ന കെ സുരേന്ദ്രനായിപ്പോയി കെ സുധാകരന് പകരം നാവിൻ തുമ്പത്ത് വന്നത്. പക്ഷേ അതുകൊണ്ട് സിനിമകളിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിൽ വരെ പല കുടുംബ ബന്ധങ്ങളും തകർന്നു പോയ കഥകളുമുണ്ട്. സദസ്സിൽ നിന്നും ബഹളമുയർന്നതോടെ ആന്റോ ആന്റണിക്ക് പെട്ടെന്ന് ബോധ്യം വന്നു തന്റെ നാക്ക് പിഴച്ചിരിക്കുന്നുവെന്ന്. തെറ്റല്ലെങ്കിലും അബദ്ധം അബദ്ധമാണെന്ന് മനസ്സിലാക്കുന്നത് തന്നെ നല്ല കാര്യം. സമരാഗ്നിയുടെ നായകന് KPCCയുടെ അധ്യക്ഷന് ബഹുമാന്യനായ കെ സുരേന്ദ്രൻ അവർകളെ പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സദസ്സിൽ നിന്നും പ്രവർത്തകർ തെറ്റി ചൂണ്ടിക്കാട്ടി. ഇതോടെ അമളി തിരിച്ചറിഞ്ഞ MP ഒരു ചിരിയും ചിരിച്ച് ഉടൻ തന്നെ കെ സുധാകരനാണേ എന്ന് പേര് തിരുത്തി പറയുകയും ചെയ്തു. സാക്ഷാൽ കെ സുധാകരൻ വേദിയിലിരിക്കുകയായിരുന്നു ആന്റോ ആന്റണിയുടെ നാക്കുപിഴ. നാവിൽ ഗുളികൻ കയറിപ്പോയി എന്ന് പറഞ്ഞാണ് ആന്റോ ആന്റണിയെ പിന്നീട് സഹപ്രവർത്തകർ ആശ്വസിപ്പിച്ചതും.
സമരാഗ്നിയുടെ നായകൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുധാകരൻ അവറുകളെ, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്.
പക്ഷേ ഇതൊക്കെ കേട്ട കെ സുധാകരന് കിട്ടിയ കൊട്ട് ഒന്നിനു പുറകെ രണ്ടാമത്തേതായിരുന്നു. ആലപ്പുഴയിൽ വെച്ച് രാവിലെ VD സതീശനെ ചാനൽ മൈക്കുകളൊന്നും നോക്കാതെ my dear എന്ന് വിളിച്ചതിന്റെ പശ്ചാത്താപം അതുവരെ മാറിയിട്ടില്ലായിരുന്നു. പിന്നാലെ സതീശൻ പറഞ്ഞു, മാധ്യമങ്ങളാണ് വിഷയമുണ്ടാക്കിയത്, എല്ലാവരും my dear എന്ന പ്രയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം വിളിക്കുന്നതല്ലേ, മാധ്യമങ്ങൾ മാപ്പ് പറയണമെന്ന്. അപ്പോൾ ഉറപ്പിച്ചോണം സതീശനും സുധാകരനും ഇതാദ്യമായിട്ടല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഈ my dear വിളി. ഇന്ദിരാഭവനിൽ പരസ്പരം കാണുമ്പോൾ പോലും ഇങ്ങനെയാണ് അത്ര ഇരുവരും അഭിസംബോധന ചെയ്യുന്നത്. അത് സോഷ്യൽ മീഡിയകളിൽ പാഞ്ഞു നടക്കുന്നതിനിടെയാണ് ആന്റോയുടെ ഈ വെള്ളി. കേരളത്തിൽ CPM BJP ധാരണ കേരളത്തിൽ അതുകൊണ്ടാണ് പിണറായി വിജയന്റെ മകൾ വീണ ഇപ്പോഴും സുരക്ഷിതയായി നടക്കുന്നത്. മട്ടന്നൂർ വാർഡ് വരെ BJPക്ക് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായി എഴുതി കൊടുത്തു എന്നിങ്ങനെ പകല് മൊത്തം വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോഴും ആന്റോ ആന്റണി MP-യുടെ മനസ്സിലൊരു കൊച്ചു സുരേന്ദ്രൻ പ്രേമം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് ഇന്നലെയാണ് KPCC president അടക്കം അറിഞ്ഞത്. ആ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല ആ പഴയ ഹാങ് ഓവറിൽ നിൽക്കുന്ന പ്രസിഡന്റിനും സതീശനും. പിന്നാലെ ആരോ ചെവിയിൽ പറഞ്ഞു അത്രേ, ആന്റോ ആന്റണി മാത്രമല്ല സുരേന്ദ്ര പ്രേമം കൊണ്ടു നടക്കുന്നത്, കേരളത്തിലെ പല കോൺഗ്രസ് സിറ്റിംഗ് MP-മാരുമുണ്ട് ഈ പ്രേമത്തിൽ. ചിലപ്പോൾ ഭൂരിപക്ഷം അവരാകാം, ഒന്ന് സൂക്ഷിച്ചേക്കണമെന്ന്. കന്യാകുമാരിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഓർത്താൽ നല്ലത്. 3 വട്ടം കോൺഗ്രസ് MLA ആയ വിദ്യാധരണിയെയാണ് കഴിഞ്ഞ ദിവസം BJP തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചത്. കന്യാകുമാരിയിൽ നിന്നും കേരളത്തിലേക്ക് ഒരു വെളിപ്പാടകലമേ ഉള്ളൂ എന്ന് കോൺഗ്രസ് നേതാക്കൾ ഓർത്തിരിക്കണം. പത്തനംതിട്ടയിലെ ചില കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇപ്പോഴും പകലും ഇരുട്ടും നന്നായി തിരിച്ചറിയാം. പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗത്തിൽ ആന്റോ ആന്റണി കെ സുരേന്ദ്രന് സ്വാഗതം പറഞ്ഞ ഉടൻ ആന്റോയ്ക്കെതിരെ സദസ്സിൽ നിന്നുമുണ്ടായത് അസഭ്യ വർഷമായിരുന്നു. തന്നെയും വെല്ലുന്ന ആ അസഭ്യ വർഷം കേട്ടപ്പോഴാണ് കെ സുധാകരന് ഒരല്പം സമാധാനമായത്. ഭാഗ്യം യോഗത്തിലെത്തിയിരിക്കുന്നത് കറകളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയെന്ന്. എന്തായാലും ഇതൊക്കെ സമരാഗ്നിയുടെ അനുഭവങ്ങളാണ്. കെ സുധാകരനെ അസഭ്യ വർഷത്തിന്റെ പേരിൽ സമരാഗ്നി സമാപിക്കുന്നതിന് പിന്നാലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ പദവികൾ വഹിക്കുന്ന എത്ര പേരെ മാറ്റേണ്ടി വരും? അഥവാ കെ സുധാകരനെ മാറ്റിയാൽ തന്നെ ആരാകും പകരം വരിക? സ്വാഭാവികമായും VT Balram പോലുള്ള യുവരക്തങ്ങൾ, രമേശ് ചെന്നിത്തലയും പാലോട് രവിയും എന്തായാലും ആ കസേര കയ്യേൽക്കില്ല തൽക്കാലം. അപ്പോൾ പിന്നെ ഇതുവരെ മെനഞ്ഞുകൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വരും. അത് വേണ്ട എന്നാണ് ഉപദേശം. കെ സുധാകരൻ തന്നെ തുടരണം. അല്ലാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്യിലിരിപ്പിന്റെ പേരിൽ സീറ്റൊക്കെ കൊണ്ട് ഇടത് മുന്നണിക്ക് അടിയറ വച്ചിട്ട് പാവം കടന്നപ്പള്ളി രാമചന്ദ്രനെ പ്രസിഡന്റ് കസേരയിൽ നിന്നും ഈ അപമാനിച്ചിറക്കി വിട്ട ശാപം ഇപ്പോഴുമുണ്ട്. തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തു നിന്നും ഉയരുന്നുണ്ട് മറ്റൊരു ശാപം വിടാതെ പിന്നാലെ, VM സുധീരന്റേത്. അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ ഒരു കുഴിയെടുത്ത് വെട്ടി മൂടിയിട്ടല്ലേ ഇപ്പോൾ ഈ കസേരയിൽ ഇവരൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇനി തൽക്കാലം കോൺഗ്രസിൽ ആരെയും മാറ്റാതിരിക്കുന്നതാണ് ഭേദം.